ഹായ് ചങ്കളെ, ബി ബി വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് തുറാനത്താണ് പണി തുടങ്ങണത്. അപ്പോൾ നാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല്. അതേപോലെ തന്നെ ഓഗസ്റ്റിലത്തെ വീഡിയോ ഇതിൽ കൂടെ തന്നെ കൂട്ടിയിടുന്നുണ്ട് കേട്ടോ. ഞാനും ശിഖമോളും കൂടിയിട്ട് തുറാനത്തേക്ക് വരുന്നത്, ഞാനും ശിഖമോളും കുട്ടനും കൂടിയിട്ട് തുറാനത്തേക്ക് വന്നിട്ട് ഞങ്ങളെ പറമ്പിൽ നിന്ന് തെങ്ങേറാൻ വേണ്ടിയിട്ട് പോണതും അവിടെയുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ പാടായിട്ടുള്ള വിശേഷങ്ങൾ. ഇത് തുറാനാണ്. ഇത് ഷബിയേട്ടൻ്റെ വീട്ടിലേക്ക് തെങ്ങേറാൻ വേണ്ടി.
എവിടെ
ഇത് ഷബിയേട്ടൻ്റെ തറവാടാണ്. നമ്മളെ തുറാനത്തെ അമ്പലത്തിൻ്റെ അടുത്താണ്. അപ്പോൾ തുറാനത്തെ അമ്പലമാണ് ഇതിൻ്റെ തൊട്ടപ്പുറം മേപ്പെട്ട ഭാഗത്താണ്. കണ്ടോ, അവിടെ തന്നെയാണ് വണ്ടിയൊക്കെ കൊടുന്നിട്ട് നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്കിനി വീണ്ടും നമ്മൾ തുറാനത്തേക്ക് വന്നിട്ട് എവിടെയാണ് പണി. ഇവിടുന്ന് നമ്മൾ ചകിരിയൊക്കെ നമ്മുടെ പീടികയ്ക്ക് എടുത്തുകൊണ്ട് കൊടുത്തിട്ട്, ഇവരെ വീട്ടിൽ ചകിരി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചകിരിയൊക്കെ ഞാൻ എൻ്റെ വണ്ടിയിൽ എടുത്തിട്ടിട്ട് കൊണ്ടു കൊടുത്ത്. അപ്പം ഇനി അടുത്ത രണ്ട് മാസം മുന്നത്തെ വീഡിയോ ഇതിൽ കൂടെ തന്നെ ഉണ്ട് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെ ഉണ്ടാവും അതും കൂടിയിട്ടൊന്ന് നമുക്കൊന്ന് കണ്ടു നോക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞതിന് ശേഷമേ ഇതിപ്പോൾ തുറാനത്തെ മുന്നത്തെ ചന്ദ്രേട്ടൻ്റെ വീഡിയോ, ഇത് പുതിയ വീഡിയോ ഇട്ടാ.
കേട്ടോട്ടെ.
ഇനി പഴയ വീഡിയോയും കൂടിയിട്ട് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ വരും.
ഹായ് ഞങ്ങള് വി വിളകിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഞാനും കുട്ടനും ശിഖമോളും കൂടിയിട്ട് തുറാണത്തേക്ക് പോകട്ടാ. അപ്പൊ തുറാണത്തേക്ക് പോണ കാഴ്ചയും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അത് തുറാണത്ത് ചെറിയ പണിയുണ്ട്. അപ്പൊ ആ എന്താ പണിയെന്ന് നമുക്ക് പോയിട്ട് കാണാം. ഓക്കെ, അപ്പൊ ഞങ്ങള് ഞങ്ങളിതാ പാടത്തിന്റെ വക്കിലെത്തിയിട്ട്. അപ്പൊ ഇനി കുട്ടൻ വീഡിയോ എടുക്കുക. ഓക്കെ, ഇങ്ങനെ പിടിച്ചിട്ടോ വീഡിയോ. ഇനി ശിവണ്ണിനെ ഇന്നൊക്കെ ഒന്ന് വേണമെങ്കിൽ പിടിച്ചോ. ഞങ്ങളിതാ പോയോണ്ടിരിക്കുകയാണ്. വെള്ളമൊക്കെ എടുത്തോട്ടെ കുട്ടാ. ശിവണ്ണിനെ പിടിച്ചോ, വെള്ളം പിടിച്ചോ പാടത്ത് കൂടെ. ഏ നല്ല ക്ലിയർ ആയിട്ട് പിടിച്ചോ. അപ്പൊ ഞങ്ങള് വെള്ളത്തിൽ കൂടെയാണ് ഞങ്ങളെ വണ്ടി വരുന്നത്. ഞങ്ങള് തുറാനത്തേക്ക് പോവാണ്. വെള്ളം കയറിണ്ട് വണ്ടിയുടെ ഉള്ളിലേക്ക്.
പതുക്കെ ഇങ്ങോട്ട് ഇറങ്ങി.
അയ്യോ കുടുങ്ങി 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 കുടുങ്ങി.
ആ വെള്ളം കണ്ടെത്തി. കാല് കുറച്ച് അറിഞ്ഞ്.
എന്റെ കാലം നനച്ചു. കൃഷ്ണേട്ടൻ വരുന്നുണ്ടല്ലോ, കൃഷ്ണേട്ടൻ.
ഹാപ്പി ഹാപ്പി.
അപ്പൊ ഞങ്ങൾ ഇഞ്ചൻ തറ അവിടേക്ക് എത്തി വച്ചാവരെ. ഇഞ്ചൻ തറ
കാണിക്ക് കാണിക്ക് കാണിക്ക്.
കൃഷ്ണേട്ടോ. അപ്പൊ ഞങ്ങളിത് തുറണം കയറാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങൾ അവിടുന്ന് അയ്യോ വെള്ളത്തിൽ കൂടിയാണ്, വെള്ളത്തിൽ കൂടെ.
കാല് നനച്ചേ.
അയ്യോ
ആ,
ഞാനും കുട്ടനും ശിഖമോളും
ഇനിയിപ്പോ ഇതാവും.
അറ്റുനവിൻകിലേറും. അങ്ങനെ ഞങ്ങള് തുറാണം കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആകെ കച്ചറയാണ്. നമുക്കൊരു സാധനം ഒരാളുടെ വീട്ടിൽ കൊടുക്കാനുണ്ട്. ഒരാൾക്കാർ രണ്ട് കുമ്മായം കൊടുക്കാണ്ട്. അപ്പൊ അത് വേണമെന്ന് അറിയില്ല, വണ്ടിയിൽ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പറമ്പിൽ പോവാനുണ്ട്.
അതുകൊണ്ട്
പറമ്പിലത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, എന്താ സംഭവം എന്നൊക്കെ. കുട്ടൻ ചിലപ്പോ ഞാൻ തെങ്ങേറിനൊക്കെ എടുക്കും. അപ്പൊ ഇതാണ് തുറാണം കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ പോരെ.
വഞ്ചേ ഏ എന്താ ചെയ്യണ പറയണേ?
ഇനി നേരത്തെ പോരെ.
അയ്യോ ഇതാണ് തുറാണം കയറ്റം കയറിയിട്ട് ദ്വീപിലേക്ക് കയറുകയാണ് നമ്മള്.
അത് തുറാണം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും കുട്ടനും ശിഖമോളും കൂടിയിട്ടുള്ള യാത്രയിലാണ് മറ്റവരെ. എവിടെയാ അങ്ങനെ തുറാണം കയറ്റം കയറിയിട്ട. അപ്പൊ ഫസ്റ്റത്തെ പീടിയെത്തിയേ. ഇതാണ് ഫസ്റ്റത്തെ പീടിയ. മതി അങ്ങോട്ട്. ഞങ്ങളിതാ തുറാണത്തെ ഏതാനും നിമിഷങ്ങൾക്കകം. ഇനി ഇവിടെ രണ്ട് തല തെങ്ങുണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം ഞങ്ങൾക്ക്. രാമേട്ടനോടെ ഞങ്ങള് തുറാണം പോയോണ്ടിരിക്കുകയാണ്. ശിഖമോളാണ് ഇപ്പൊ ക്യാമറമാൻ. ഇപ്പൊ ഞങ്ങള് കായത്തിലെ അമ്പലത്തിന്റെ പടി എത്താനായി. ഞങ്ങള് തിരിക്കണ ഉല്ലാസേട്ടന്റെ വീട്. ഇത് പിടിക്കല്ലേ മേൽഭാഗത്തേക്ക് ആയി. ഞങ്ങള് ഏകദേശം ഞങ്ങള് നമ്മളെ പറമ്പിന്റെ അവിടേക്ക് എത്താനാവുന്നിട്ട്. ഹായ്. അപ്പൊ മതി ശിവണിയെ കട്ടാക്കൂ.
എനിക്ക് വേറെ ആളുണ്ട്. ഞാൻ കട്ടൻ ചായ കുടിച്ചിട്ട് കട്ടൻ ചായ കുടിച്ചിട്ട് വന്ന.
ഒരു നല്ല വ്യക്തിയുണ്ട്.
ഒരു സൈഡേ എന്നിട്ടെ ഇതിന്റെ ഒരു ഒരു വള്ളില്ലേ, ഈ ഒരു വള്ളി മാത്രം ലോക്കാക്കിയിട്ട് കയറുക. നീ കണ്ടോട്ടെ അവിടെ എത്തുമ്പോ എന്താ കാട്ടണം.
അതിപ്പോ അവിടെ പോയിട്ട് അയക്കാലോ. അതിപ്പോ അവിടെ പോയാലും ഒരു വള്ളി അയക്കാലോ.
ആരാണ് ഇവിടെ കേറിയണായി?
അത്ര ടൈം നമ്മളുടെ അടുത്തില്ലല്ലോ. ഇത് കയറുന്ന കാണിച്ചു കൊടുക്കാം കേട്ടോ. ഈ വള്ളിയുള്ള എങ്ങനെ കയറുന്നതാണ് ഇപ്പൊ ചന്ദ്രേട്ടൻ ചോദിക്കുന്നത്. ആ മോനെ ഞാനാണ്ട് വരാം.
അപ്പോൾ ഞങ്ങളെ കരണ്ട് കമ്പിയുടെ നേരെ അടിയിൽ തെങ്ങിൻ്റെ മുകളിലേക്ക് കമ്പി പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നിട്ട് ആ കമ്പി പൊട്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ചിറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ കമ്പിയുടെ മുകളിലേക്കാണ്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ കെട്ടയച്ച് കഴിഞ്ഞാൽ ലൈൻ കമ്പിയുമ്പോൾ മുട്ടും. അപ്പോൾ അവിടുന്ന് നമ്മൾ കെട്ടയച്ചിട്ട് വീണ്ടും കയറുകയാണ് കേട്ടോ. കുറച്ച് റിസ്ക് പിടിച്ചിട്ടാണ്. അതാണ് ചന്ദ്രേട്ടൻ ചോദിച്ചിരുന്നത് ഇജ്ജ് എങ്ങനെയുണ്ടാ കയറുകയെന്ന് ചോദിച്ചിരുന്നത്. ചന്ദ്രേട്ടനും തെങ്ങ് കയറുന്ന ആളാണ്, ഞാനും തെങ്ങ് കയറുന്ന ആളാണ്. പക്ഷേ ഇങ്ങനെ കെട്ടിയതിൻ്റെ മുകളിലൊന്നും ചന്ദ്രേട്ടൻ കയറില്ല ചേട്ടാ. അപ്പോൾ കുറച്ച് റിസ്ക് പിടിച്ചിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത് കെട്ടി അയച്ച് മാറ്റിയിട്ടാണ് കയറുന്നത്. അപ്പോൾ ഒരു വള്ളി ആദ്യക്ക് അതുമ്മ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ വള്ളി ലൂസാക്കിയിട്ട് വീണ്ടും നമ്മൾ അതുമ്മ കണക്റ്റ് ആക്കി. എന്നതിൻ്റെ ശേഷം അപ്പുറത്തെ കള്ളി കണ്ട ഒരു വള്ളി നമ്മൾ എടുത്തിട്ട് മാറ്റുന്നത് നിങ്ങൾ കാണില്ലേ. ഇപ്പോൾ കുട്ട എടുക്കണത് അത്രാണ്ട് ക്ലിയർ ഇല്ലാത്ത കാരണമായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലാവാത്തത്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കമ്പി പോയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ ഇലക്ട്രിക്കലിൻ്റെ ലൈനും ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും കാരണവശാലായിട്ട് ആയിട്ട് ആ കമ്പിയായിട്ട് അഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക്കലിൻ്റെ കമ്പിയുടെ മുകളിലേക്ക് ചെന്നിട്ട് വീഴും. വീണ് കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ തെങ്ങുമ്മലേക്ക് വലിച്ചിട്ടുണ്ടായിരുന്ന ആ തെങ്ങ് വീണപ്പോൾ അവർ ഇതിൻ്റെ മുകളിൽ വെറുതെ ചിറ്റി വെച്ചതാണ്.
അത് ചന്ദ്രേട്ടന് തെങ്ങ് ചന്ദ്രേട്ടന് ഇത് ഐഡിയ ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തുള്ള ആൾക്കാർക്ക് ഐഡിയ വേണ്ടേ?
ചിറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിനിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ അത് ഊരിയിട്ട് അതിൻ്റെ മുകളിൽ കയറാൻ വേണ്ടി നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാട്ടാ. പിന്നെ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളൊക്കെ അവിടെ താഴത്തൊക്കെ കളിക്കാനൊക്കെ വരുന്നതാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരെ അപ്പുറത്തെ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ട് അത് അഴിച്ച് ഒഴിവാക്കി കളയുണ്ട്, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞിട്ട് നമ്മളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ പറമ്പിലെ തെങ്ങുമ്മ കൊടുന്ന് കെട്ടിയിരിക്കുകയാണ് ഇപ്പോൾ അപ്പുറത്തെ വീട്ടുകാരിട്ട്. അപ്പോൾ അത് ലൈൻ കമ്പിയുടെ മുകളിൽ കൂടിയാണ് കൊടുന്ന് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഭയങ്കര റിസ്ക് പിടിച്ചിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ആ ഒരു ഇവിടെ ഇപ്പോൾ ഒരൊറ്റ തെങ്ങനെ ഉള്ളൂ.
അച്ഛ പോരാ.
ഇപ്പോൾ ആ ഒരു തെങ്ങ് കയറാൻ വേണ്ടിയിട്ടായിട്ട് വന്നതാണ്. അപ്പോൾ ആ തെങ്ങ് കയറുമ്പോൾ ഉള്ള കാഴ്ചയും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തുറവാണത്താണ്. അപ്പോൾ ആ ഒരു തെങ്ങ് കയറി കഴിഞ്ഞ് നമ്മൾ നേരെ താഴത്തേക്ക് വരണം കേട്ടോ. ഇതിൻ്റെ മുകളിൽ നിന്ന് പത്ത് എഴുപത്തഞ്ച് തേങ്ങ ഇട്ടിട്ട് ഒരൊറ്റ തെങ്ങിൻ്റെ മണ്ടയിൽ വന്ന് ആകെ ഇതിലൊരു തെങ്ങിനുള്ളൂ. ബാക്കിയുള്ള എല്ലാ തെങ്ങും തല പോയിട്ടാണ് കേട്ടോ. നാലഞ്ച് തെങ്ങുണ്ട്, ബാക്കിയുള്ളൊക്കെ തല പോയ തെങ്ങുകളാണ് അതിൽ. അങ്ങനെയാണ് ഓരോ ദിവസവും ഓരോ ദിവസവും ബംഗാളുടെ കടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ഈ ചളി എന്തെന്നാ പറയുക, എവിടെയാണ് അവസാനിക്കണത് എവിടെയാണ് തുടങ്ങണതെന്നൊന്നും നമുക്കറിയില്ല. ഓരോ ദിവസവും എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നുള്ളതില്ല. ചിലപ്പോൾ ട്രാക്ടറായിട്ട് പോണതാവും, ചിലപ്പോൾ വേറെ ആരെങ്കിലും വണ്ടിയിൽ ഡ്രൈവറായിട്ട് പോണതാവും, അല്ല വെച്ചെങ്കിൽ കൂടുവണ്ടിയിലാവും. പിന്നെ പണിയൊന്നുമില്ല. നമ്മൾ എന്ത് പണിയെടുക്കാനും തയ്യാറാണ്, നിങ്ങൾ പണി തരാൻ തയ്യാറാണെന്നുണ്ടെച്ചെങ്കിൽ. അപ്പോൾ നമ്മൾ അവിടുന്ന് തന്നെ അതേപോലെ തന്നെ വീണ്ടും ഇറങ്ങിയിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളും ഓരോ ദിവസങ്ങളും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ചന്ദ്രേട്ടനെ അവിടെ നമ്മളെന്നെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ താഴെ തന്നെ ഉണ്ട്. ചന്ദ്രേട്ടനുണ്ട്, ദിലീപേട്ടനുണ്ട്, ദിലീപേട്ടൻ്റെ അമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു ഇപ്പോൾ അവിടെ. അപ്പോൾ നമ്മൾ നമ്മൾ പാടത്ത് കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിനോട് ഒക്കെ ഒപ്പായിട്ടാണ് ഇപ്പോൾ ഈ ഇന്ന് ഓഗസ്റ്റിൽ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ പണിയൊക്കെ ഉണ്ടായിരുന്നതൊക്കെ കൊയ്ത്തൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഉള്ള ടം സമയമാട്ടത്.
ഒരു ഞങ്ങളെ തേങ്ങ ഒക്കെ പറക്കി കൂട്ടിക്കണ കേട്ടാ. കുട്ട ഇവിടുന്ന് തുമ്പപ്പൂ പറക്കിണ്ട്, അവന് കൊച്ചിടാനത്ര. ഈ തെങ്ങിന്റെ മുകളിലേ കമ്പി ഉണ്ടായിരുന്നിട്ടാ കണ്ടോ, കറണ്ട് കമ്പിയുടെ അവിടുത്തെ കൂടെ പോയുള്ളത്. അപ്പൊ അത് കുറച്ച് റിസ്ക് ആയിരുന്നു. ദിലുവേട്ട തെങ്ങിന്റെ മുകളിലേക്ക് നോക്കട്ടെ, ആകെ ഒരു തെങ്ങനുള്ളൂ കയറാനേ, അതിന്റെ മുകളിലൊന്നുമില്ല. അതിന്റെ മുകളിൽ ഇളനീരെങ്ങയ്യ. ആ ഒടിഞ്ഞത് ഒടിഞ്ഞത് ശിവേട്ടൻ്റെ പേടിയാ. നമ്മളെ ചങ്ക് അനിയേട്ടൻ, എന്താണ് അനീഷേട്ടൻ അല്ലേ? അനിയേട്ടൻ അനിയേട്ടൻ അനീഷേട്ടൻ. ഇത് നമ്മളെ സുനിപ്പാപ്പനാട്ടാ. ശിവനിയാ ഇങ്ങോട്ട് നോക്ക്, ഇത് വീഡിയോ എടുക്ക്, ഇത് വീഡിയോ എടുത്താ. ഇങ്ങോട്ട് നോക്കണ ഓക്കല്ലേ? Hi baby bye. വണ്ടി കഴുകുന്ന ആൾക്കാർ, വണ്ടി കഴുകുന്ന ആൾക്കാർ ഞങ്ങളെ നാട്ടുകാർ തന്നെയുണ്ട്.
നാൽപ്പത്തൊമ്പത്, അമ്പത്, അമ്പത്തൊന്ന്, അമ്പത്തിരണ്ട്. അപ്പോൾ നമ്മളത് വീട്ടിലേക്ക് പോകട്ടെ. തേങ്ങ കറക്കി കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തിയേ. ഓക്കെ, ക്ഷീണി കുളിക്കാ. അയ്യാ, ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. നമ്മളെ തെങ്ങ് മുറിച്ച പാകട്ടത് കാണണേ. തെങ്ങ് മുറിച്ചതിൻ്റെ കുറ്റി കണ്ടില്ലേ, കോഴിക്കോട് ഉണ്ടാക്കാനുള്ള പാകാണ്. തെങ്ങ് മുറിച്ചേക്ക് എടുക്കണ നമ്മളൊറ്റയ്ക്ക് മുറിച്ചാണ്, ഞാനും രമ്യയും കൂടിയിട്ട്. പിന്നെ കുട്ടനും സപ്പോർട്ടിനുണ്ടായിരുന്നു. ഇനി കല്യാണത്തിന് പോകാണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു തെങ്ങ് മാത്രമേ തേകാറാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് തല തെങ്ങും ഒക്കെ കണ്ടില്ല ഞങ്ങൾ. ഞങ്ങളെ തുറാനത്ത് ആ തെങ്ങൊക്കെ കയറിയിട്ട് ഞങ്ങൾ രണ്ട് തല തെങ്ങൊക്കെ കയറി കഴിഞ്ഞിട്ട് ഞങ്ങളിത് പോകാൻ വേണ്ടി കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. രമ്യയും കുട്ടനും അത് ഫ്രണ്ടിൽ. ശിവണി വാച്ചെടുക്കാൻ വേണ്ടി വീണ്ടും പോയിട്ടുണ്ട്. വാച്ചിയാ എവിടെ? ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോവുകയാണ്, കല്യാണത്തിന് പോവുകയാണ്. ഞാൻ പൊന്നാനിക്കും.